ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ട്രഷറി പോർട്ടൽ വഴി എങ്ങനെയാണ് വാഹനങ്ങളുടെ മറ്റുമൊക്കെ മീറ്ററിന് സീല് ചെയ്യിക്കേണ്ട സമയങ്ങളിൽ ഉള്ള പേയ്മെന്റ് അടക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അത് ഈ ട്രഷറി വഴി അടക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ഡിപ്പാർട്ട്മെന്റ് റെസിപ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള ഭാഗത്ത് ലീഗൽ മെട്രോളജി ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ജില്ല എന്നുള്ള ഭാഗത്ത് ഏത് ജില്ലയിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിവിടെ കൊടുക്കുക. ഓഫീസ് നെയിം എന്നുള്ള ഭാഗത്ത് നമ്മൾ ഈ ഒരു മീറ്റർ ടെസ്റ്റിങ്ങിന് പോകുന്ന സ്ഥലം ഏതാണോ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് റെമിറ്റൻസ് ഹെഡ് എന്നുള്ള ഭാഗത്ത് ഇവിടെ fees for stamping weights and എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഈ ഒരു ഓപ്ഷൻ നമുക്ക് വാഹനങ്ങൾക്ക് മാത്രമല്ല നമ്മുടെ സ്ഥാപനങ്ങളുടെയൊക്കെ തുലാസ് കാര്യങ്ങളൊക്കെ സീല് ചെയ്യുന്ന സമയങ്ങളിലും കൊടുക്കാവുന്നതാണ്. ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എമൗണ്ട് എത്രയാണോ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെയിം എന്നുള്ള ഭാഗത്ത് അപേക്ഷിക്കുന്ന ആളുടെ പേര് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ വേണമെങ്കിൽ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ പ്ലസ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ സ്ഥലവും പിൻകോഡും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പർപ്പസ് എന്നുള്ള ഭാഗത്ത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അവരുടെ മീറ്റർ സ്റ്റാമ്പിംഗ് ഫീ എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്ത് ഫോർ എന്ന് ടൈപ്പ് ചെയ്ത് അവരുടെ വാഹനത്തിന്റെ നമ്പർ ഇവിടെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതിനുശേഷം പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പേയ്മെന്റ് ഗേറ്റ് വേ ഉപയോഗിച്ച് പ്രൊസീഡ് ഫോർ പേയ്മെന്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ജി ആർ എം ജനറേറ്റ് ആവും. നിർബന്ധമായും ഈ ഒരു ജി ആർ എം നിങ്ങൾ കോപ്പി ചെയ്ത് വെച്ചിരിക്കണം. അതിനുശേഷം ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ യു പി ഐ കാർഡ് കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഒരു സ്ലിപ്പ് ജനറേറ്റ് ആവും. കസ്റ്റമർക്ക് അതെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും.